413. വ്യാഘ്രാസ്തു ഭക്ഷകാ ഭക്ഷ്യ മൃഗാസ്താൻ ഘ്രന്തു തേ തഥാ യുഷ്മദീശോ ഭക്ഷക കിം സ്വസുതാനാം സുധീവരാഹ. 414. മാർജാരാ ഭക്ഷകാ ഭക്ഷ്യാ മൂഷകാ ഘ്നന്തു താംശ്ച തേ യുഷ്മദീശോ ഭക്ഷക കിം സ്വസൃഷ്ട നിജസന്തതേ. വ്യാഘ്രങ്ങൾ ഭക്ഷകന്മാരാണ്, അവയ്ക്ക് മൃഗങ്ങൾ ഭക്ഷണവസ്തുക്കളുമാണ്. അതുകൊണ്ട് വ്യാഘ്രങ്ങൾ മൃഗങ്ങളെ കൊന്നുകൊള്ളട്ടെ. ഹേ മഹാബുദ്ധിമാന്മാരെ, അപ്രകാരം നിങ്ങളുടെ ഈശ്വരൻ തൻ്റെ സന്താനങ്ങളെ തിന്നുന്നവനാണോ? പൂച്ചകൾ ഭക്ഷകന്മാരും എലികൾ അവയ്ക്ക് ഭക്ഷണവുമാണ്. അതുകൊണ്ട് പൂച്ചകളും എലികളെ കൊന്നുകൊള്ളട്ടെ. നിങ്ങളുടെ ഈശ്വരൻ താൻ ഉണ്ടാക്കിയ തൻ്റെ സന്തതിയെ തിന്നുന്നവനാണോ? 415. പുത്രാശീശോ സർവലോകരക്ഷിതേതി വദന്തി കിം ഭ്രാന്താവിനയോ എന്തു പണ്ഡിതാഹ അന്തമണ്ഡിതാഹ. 416. ഉക്തം സർവം ശ്രോതുമസ്തി ജനശ്ചേൽനഖ്യവാച്യവാൻ യുഷ്മശ്ചുക്രദശൈവേഷ ബഹുമാന്യാമഹേന താം. 417. ആഖേടകേന ക്രീഡന്തി കേചിന്നിർദയ കർമ്മിണഃ തഥാ സ്വസൃഷ്ടിസന്താനമൃഗയേസ്തു കിമീശ്വരഃ. 418. ശങ്കരാചാര്യമുഖ്യസ്തു തഥൈവ കഥയൻ പുരാ താദൃക്കർക്കശകർമ്മ കിം യുഷ്മദീശ കൃപാകരഃ. പുത്രന്മാരെ ഭക്ഷിക്കുന്ന ദൈവം സർവലോകരക്ഷിതാവാകുന്നു എന്ന് ഭ്രാന്തന്മാർ കൂടി പറയുമോ? ഇല്ല. നിങ്ങളാവട്ടെ മണ്ഡിതന്മാരായ പണ്ഡിതന്മാരാകുന്നു. കഷ്ടം. പറഞ്ഞതെല്ലാം കേൾപ്പാൻ ആളുണ്ടെങ്കിൽ പറഞ്ഞുകൂടാത്തതൊന്നുമില്ല. ഇത് നിങ്ങളുടെ ശുക്രദശ തന്നെ. അതിനെ നാം ബഹുമാനിക്കുന്നില്ല. ചില ദയാഹീനന്മാർക്ക് വേട്ടയാടി മൃഗങ്ങളെ കൊല്ലുന്നത് കളിയായിരിക്കുന്നു. അപ്രകാരം സൃഷ്ടിസന്താനങ്ങളെ നായാട്ടാടി ഹിംസിക്കുന്നതിൽ ഇച്ഛയുള്ളവനാണോ ഈശ്വരൻ? ശങ്കരാചാര്യ മുഖ്യന്മാർ അപ്രകാരം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ക്രൂരക്രിയയോട് കൂടിയവനാണോ നിങ്ങളുടെ ഈശ്വരൻ? ദയാനിധിയാണല്ലോ. 419. സൃഷ്ടിസന്താനഹർത്തേതി ക്രൂരവ്യാഘ്രാദവീശ്വരം ദുഷ്ടകർമ്മേതി നിന്ദന്തോ ഭവന്ത കിന്നു പണ്ഡിതാഹ. 420. പുത്രഹിംസാ പിതുർലീലൈത്യുന്മത്തസ്യ പ്രജൽപനം തദ്വദീശസ്വസൃഷ്ടീനാം ഹർത്തേത്യുക്തിർന ഭൂഷണം. ഈശ്വരൻ സൃഷ്ടിച്ച സന്താനങ്ങളെ സംഹരിക്കുന്നവനാണെന്ന് പറഞ്ഞ് ക്രൂരവ്യാഘ്രത്തിനേക്കാൾ ദുഷ്ടകർമ്മിയെന്ന് നിന്ദിക്കുന്ന നിങ്ങളാണോ പണ്ഡിതന്മാർ? ശാസ്ത്രരഹസ്യാർത്ഥത്തെ അറിഞ്ഞവർ? പുത്രന്മാരെ കൊല്ലുന്നത് പിതാവിന് ലീലയാണെന്ന് പറയുന്നത് ഭ്രാന്തവചനമാണ്. അപ്രകാരം ഈശ്വരൻ സൃഷ്ടി സംഹർത്താവാണ് എന്ന് പറയുന്നത് ഭൂഷണമല്ല. 421. കൈശ്ചിദീശം പൂജയിതും മർത്യസൃഷ്ടിരീര്യതേ ഈശസ്യ പൂജയാ കിം സ സംതൃപ്ത ഇതി വശ്രുതിഃ. ചിലർ ഈശ്വരനെ പൂജിപ്പാനായിക്കൊണ്ട് മനുഷ്യരെ ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നു. ഈശ്വരന് പൂജ കൊണ്ട് എന്താ പ്രയോജനം? നിങ്ങളുടെ വേദം അവൻ എല്ലാം കൊണ്ടും തൃപ്തനാണ് എന്നാകുന്നു. 422. തന്മാഹാത്മ്യം ദർശയിതും സൃജതീത്യാമനന്ദ്യന്തോ ദിദൃക്ഷുക പരസ്തസ്യ സമകാലേന ഉച്യതാം. ചിലർ ഈശ്വരന്റെ മാഹാത്മ്യത്തെ കാണിപ്പാനായിക്കൊണ്ട് സൃഷ്ടിക്കുന്നു എന്ന് പറയുന്നു. ആശ്ചര്യം. ഈശ്വരന്റെ മാഹാത്മ്യത്തെ കാണുവാൻ ആഗ്രഹമുള്ളവൻ അപ്പോൾ വേറെ ആരാണ് പറയുവിൻ? തന്റെ മാഹാത്മ്യം കാണിക്കണമെന്ന ഡംഭം ഈശ്വരനുണ്ടാകണമെങ്കിൽ അപ്പോൾ വേറെ ആരെങ്കിലും കാണുവാൻ ഉണ്ടായിരിക്കണം. ആദിയിൽ ഈശ്വരനെ ഒഴിച്ച് ആരും ഇല്ലായകയാൽ ഈശ്വരന് മാഹാത്മ്യം കാണിക്കണമെന്ന് വിചാരിച്ച് സൃഷ്ടിപ്പാൻ കാരണം ഇല്ല എന്ന അഭിപ്രായം. 423. സൃഷ്ടേരനന്തരശ്ചേദൃക് സൃഷ്ടാരം നഹി പശ്യതി ദിദർശയേഷുരീശസ ന കസ്മാന്ന പ്രകാശതേ. സൃഷ്ടിച്ചതിന് ശേഷവും ഇങ്ങനെയുള്ള സൃഷ്ടികർത്താവിനെ കാണുന്നില്ല. തൻ്റെ മാഹാത്മ്യത്തെ കാണിപ്പാൻ ഇച്ഛയുള്ള ഈശ്വരൻ എന്തുകൊണ്ട് നമുക്ക് പ്രകാശിക്കുന്നില്ല? നമുക്ക് കാണുവാൻ സംഗതി വരുന്നില്ല? അവനവൻ്റെ വിദ്യയെ കാണിക്കുവാൻ ആഗ്രഹമുള്ള സർവന്മാരും നോം അപേക്ഷിക്കാതെ തന്നെ ലോകരംഗത്തിൽ പ്രവേശിക്കുന്നു. നിങ്ങളുടെ ഈശ്വരൻ എന്തുകൊണ്ട് അങ്ങനെ ആവിർഭവിക്കുന്നില്ല? പിന്നെങ്ങനെ നിങ്ങൾ ഈശ്വരനെ സ്വമാഹാത്മ്യത്തെ ദർശിപ്പിക്കുവാൻ ഇച്ഛയുള്ള ഡാംഭികനാണെന്ന് തീരുമാനിച്ചു? 424. കോർത്ഥസൃഷ്ട്യാ സംഹരണാദീശ്വരസ്യേതി ചിന്ത്യതാം ലോകം ദുഃഖമയം കർത്തുർലാഭ കോ വാ ജഗൽപിതുഃ. 425. അവിചാരി ഭയാവിഷ്ടദീന ആശാവശശ്ചയേ തയേവേ ദൃങ്മതഭ്രാന്താരുദന്തി ശിശവോ യഥാ. സൃഷ്ടിക്കുന്നത് കൊണ്ടും സംഹരിക്കുന്നത് കൊണ്ടും ഈശ്വരന് എന്താ പ്രയോജനമെന്ന് ആലോചിപ്പിൻ. ലോകത്തെ ദുഃഖമയമായി ചെയ്യുന്നത് കൊണ്ട് ലോകപിതാവായ ഈശ്വരന് എന്താ ലാഭം?
പ്രയോജനമനുദ്ദിശ്യമനന്തോ വിപ്രവർത്തതേ. പ്രയോജനമില്ലാതെ അല്പൻ കൂടി ഒരു പ്രവൃത്തിയെ ചെയ്യുകയില്ല. ഈശ്വരനോ പരിപൂർണനും എല്ലാം കൊണ്ടും തൃപ്തനുമാകുന്നുവെന്ന് പറയുന്നത് കൊണ്ട് തനിക്ക് ഒന്നും ചെയ്യേണ്ടതുമില്ല. ഈ സ്ഥിതിക്ക് ലോകസന്താനങ്ങളെ ഉണ്ടാക്കി താപത്രയാഗ്നി സന്തപ്തന്മാരാക്കി സർവന്മാരെയും ഹിംസിപ്പാൻ അവകാശമുണ്ടോ? ഹിംസിക്കുമോ? രാക്ഷസ പിശാചാദികളും സിംഹവ്യാഘ്രാദി കാട്ടുമൃഗങ്ങളും കൂടി ചെയ്യാത്ത നിന്ദ്യകർമ്മത്തെ നിഷ്പ്രയോജനമായി ചെയ്യുന്നവനാണ് ഈശ്വരൻ എന്ന് പറയുന്നതിൽ മീതെ ഈശ്വരദൂഷണവും പാപവും മറ്റെന്താ ഉള്ളത്? ഇങ്ങനെയുള്ള പടുമടയിൽപ്പെട്ടത് മതവാദികൾക്ക് ആലോചന പോരാത്തതുകൊണ്ടാകുന്നു. ആലോചനയില്ലാത്തവരും ഭീരുക്കളും ദീനന്മാരും ആശ പിടിപെട്ടവരുമാണ് ഇങ്ങനെയുള്ള മതങ്ങളിൽ ഭ്രമിച്ച് കുട്ടികളെപ്പോലെ കരയുന്നത്. ലോകം മുഴുവനും രോഗദാരിദ്ര്യാദി ബാധാദി സങ്കടങ്ങളിൽപ്പെട്ടവരും ഓരോ തരത്തിലുള്ള ആശ പിടിപെട്ടവരുമാകുന്നു. ഈശ്വരൻ സർവസങ്കട നിവൃത്തിയെ ചെയ്യും, സർവ അഭീഷ്ടത്തെയും തരും, മരിച്ചാൽ മോക്ഷവും തരും എന്ന് മതങ്ങൾ പറയുമ്പോൾ അവയിൽ ഭ്രമിച്ച് ആ വഴിക്ക് ഓടുന്നത് ആശ്ചര്യമല്ല. കഠിന രോഗം പിടിപെട്ട് അസഹ്യ വേദനയോടുകൂടി കരയുന്ന രോഗിയോട് ഇന്ന ദിക്കിലൊരു ദിവ്യ വൈദ്യനുണ്ട്, ഈ തരത്തിലുള്ള പല രോഗങ്ങളെയും മാറ്റിയിട്ടുണ്ട്, എനിക്ക് അനുഭവമാണ് എന്നൊരു വെടിപൊട്ടിച്ചാൽ അത് സത്യമോ അസത്യമോ എന്ന് ആലോചിക്കാതെ രോഗി അവിടേക്ക് ചെല്ലും. അവിടെ ഒരു സദ്യ പൊടിപൊടിക്കുന്നു എന്നൊരു വെടിപൊട്ടിച്ചാൽ ഭിക്ഷക്കാർ അവിടേക്ക് ഓടും. പറഞ്ഞത് സത്യമോ അസത്യമോ എന്ന് ആലോചിക്കുകയില്ല. ആ പ്രകാരം തന്നെ സങ്കടങ്ങളും ആശകളും പിടിപെട്ട സംസാരികളും ആശാനുകൂലം പറയുന്ന അയുക്ത മത വലയിൽപ്പെട്ട് വലയുന്നു. യുക്തന്മാരായ ജ്ഞാനികൾ അങ്ങനെ ആശപ്പെടുത്തുകയില്ല. യുക്തമതങ്ങളെയും യുക്തന്മാരെയും വിലവെക്കാതെ ഇരിപ്പാനുള്ള പല കാരണങ്ങളിൽ ഒരു കാരണം ഇതാണ്. 426. ദയാളുരീശോ ഹർത്തേതി വിരുദ്ധാബദ്ധവാദകാഃ ഭവന്ത കിന്നു സന്ദേഹം ഹരന്തസ്തത്വദർശിനഃ. 427. ശീതാംശുരുഷ്ണകിരണ ഇതി വാദവതീശ്വരം വദന്ത ശിഷ്യ സന്ദേഹം ഹരന്ത കിന്നുദേശികാഃ. ദയാളുവാണെന്ന് ഈശ്വരനെ പറയുന്നു, സർവസംഹാരകനാണെന്നും പറയുന്നു. ഇങ്ങനെ പൂർവ അപരവിരുദ്ധവും അബദ്ധവും പറയുന്ന നിങ്ങൾ സംശയത്തെ തീർക്കുന്ന പരമാർത്ഥദർശികളാണോ? അല്ല. ശീതകിരണൻ ഉഷ്ണകിരണനാണ് എന്ന വാദം പോലെ ഈശ്വരനെപ്പറ്റി പറയുന്നവർ ശിഷ്യന്മാരുടെ സന്താപത്തെ തീർക്കുന്ന ഗുരുജനങ്ങളാകുമോ? ഇല്ല. ശിഷ്യസംശയത്തെ തീർക്കുവാൻ കഴിയാത്തവർ എന്ന് സാരം. 428. ആവാൽ ആനന്ദാനുഭവാഭാവാൽ കൽപ്പിതേശ പരിഭ്രമാൽ അസംബന്ധം മദന്ത കിം ശിഷ്യസന്താപഹാരകാഹ.
429. ആനന്ദയോഗമജ്ഞാത്വാ ദുഃഖകർമ്മോപദേശകാ ഗുരവക്കിന്നു സന്താപം ഹരന്തി ശിഷ്യസന്തതേ. ആനന്ദ അനുഭവം ഇല്ലാത്ത നിമിത്തം മതകാരന്മാരാൽ കൽപ്പിക്കപ്പെട്ട ഈശ്വരനിൽ ഭ്രമിച്ച് അസംബന്ധം പറയുന്ന ഗുരുജനങ്ങൾക്ക് ശിഷ്യദുഃഖത്തെ നീക്കുവാൻ കഴിയുകയില്ല. ആനന്ദയോഗത്തെ അറിയാതെ പ്രാർത്ഥന, വിഗ്രഹ ആരാധനാദി ദുഃഖകർമ്മങ്ങളെ ഉപദേശിക്കുന്ന ഗുരുജനങ്ങൾക്ക് ശിഷ്യദുഃഖത്തെ നീക്കുവാൻ കഴിയുകയില്ല. 430. ഈശപൂജാഭിമാനീ ച ജനേ സർവേ സ്വപൂജനം കരയേൽ സർവശക്തസ്യ കിമശക്യം ജഗത്രയേ. 431. സഹായം മതകർത്തൃണാം കിമർത്ഥം തസ്യ ഹേ ജനാഃ മതകർത്തൃസഹായാൽ കിമസൃജദ്യുഷ്മദീശ്വരഃ. 432. സ്ത്രീ പുംസോർമൈഥുനേശ്ചാവൽ സൃഷ്ടാ ചേദ്ഭവതിരീശ്വരേ സർവൈ സ്വയം തം ഭജേരുഷ്മൽ പ്രേരണനായാവിന. 433. വിനാ ഗുരുപദേശേന നരാപക്ഷിമൃഗാദയഃ സ്ത്രീപുംസയോഗനിരതാ യുഷ്മൽ പ്രേരണയാനുകിം. ഈശ്വരന് തന്നെ പൂജിക്കണമെന്ന അഭിമാനമുണ്ടെങ്കിൽ സർവ്വജനങ്ങളെക്കൊണ്ടും തന്നെ പൂജിപ്പിക്കും. സർവശക്തന് മൂന്ന് ലോകത്തിലും കഴിയാത്ത കാര്യം ഒന്നുമില്ല. ഹേ ജനങ്ങളെ, മതകർത്താക്കന്മാരുടെ സഹായം കൊണ്ടാണ് സൃഷ്ടിച്ചത് അല്ല. ആ സ്ഥിതിക്ക് തന്നെ പൂജിപ്പിക്കുവാനും അവരുടെ സഹായം വേണ്ട. സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പര സംഘത്തിൽ ഇഷ്ടം സൃഷ്ടിച്ചതുപോലെ ഈശ്വരനിൽ ഭക്തിയും സൃഷ്ടിച്ചതാണെങ്കിൽ സർവ്വജനങ്ങളും നിങ്ങളുടെ ഉപദേശാദി പ്രേരണ കൂടാതെ താനേ തന്നെ ഈശ്വരനെ പൂജിക്കും. ഗുരുജനങ്ങളുടെ ഉപദേശം കൂടാതെ തന്നെ മനുഷ്യരും പക്ഷിമൃഗാദി ജന്തുക്കളും സ്ത്രീപുരുഷ സംഘത്തിൽ രമിക്കുന്നു. നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടാണോ? അല്ല.